ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേൻ നെല്ലിക്കയാണ്. നമുക്ക് ഒന്നര കിലോ നൂറിന് കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് കിടക്കുകയാണ്. ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ അടിയിൽ ഇത്തിരി വെള്ളം വെച്ചിട്ട് രണ്ട് തട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിതിൻ്റെ സ്പെഷ്യൽ പാത്രമൊക്കെ ഇറങ്ങുന്നുണ്ട്, നമ്മളടുത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മുടെ ഇഡ്ഡലി ചെമ്പാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നര കിലോ നെല്ലിക്ക കൊണ്ടുള്ള തേൻ നെല്ലിക്ക ഏഹ് അതുണ്ടാക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ്. ആദ്യം നമ്മളിത് സ്റ്റീം ചെയ്യാനുള്ള പരിപാടിയാണ്. നെല്ലിക്ക മൊത്തം അതിൽ പെറുക്കിയിടുകയാണ്. വാങ്ങിയ നെല്ലിക്ക മൊത്തം ഇടണില്ല. അപ്പോൾ നമ്മളടുത്ത് ഈ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പാകത്തിലുള്ളൊരു കുപ്പിയുണ്ട്. അതിൽ കൊള്ളുന്ന പാകത്തിലുള്ള അത്രേ ഇടുന്നുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ പിന്നെ ഭാവിയിൽ എന്തെങ്കിലും വല്ല ഉപ്പിലിടാൻ അതിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പോവുകയാണ്. അടച്ചു വെക്കാൻ പോവുകയാണ്. ഏഹ് എത്ര നേരം കുറച്ച് എത്ര നേരം വെക്കേണ്ടി വരും?
ഇത് ഒന്നായി മതി, ഒന്നാവി കയറിയാൽ മതി.
ഏ ഒന്ന് ആവി കയറിയാൽ മതി. ഏ സോഫ്റ്റ്.
സോഫ്റ്റ് ആണ്.
അപ്പം നമ്മൾ വെച്ച നെല്ലിക്ക ഒന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് ആവി കയറണം. അല്ല, ഇതിന് ഓട്ടിട്ട് കൊടുക്കണ്ടേ? ആ, ഓഫാക്ക് ഓഫാക്ക്. അപ്പോൾ ഇതിനൊരു കാര്യം നമ്മൾ മറന്നത്, ഇതിനൊരു ഓട്ടിട്ട് കൊടുക്കണം നെല്ലിക്കയുടെ എല്ലാ ഭാഗത്തേക്കും ഇതാവാൻ വേണ്ടിയിട്ട്. അത് മറന്നു. അപ്പോൾ ഒന്നും കൂടി തുറന്നിട്ട് നമ്മൾ ഓട്ടിട്ട് എടുക്കാൻ പോവുകയാണ്.
അത് വേണോ?
ഇതുപോലെ നമ്മൾ ഓരോരോ രണ്ട് മൂന്ന് കുത്ത് ഓരോ സൈഡിൽ ഓരോ കുത്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ നെല്ലിക്കയുടെ സത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും അങ്ങോട്ട് മിക്സായിട്ട് ഇത് യഥാർത്ഥ തേൻ നെല്ലിക്ക ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ട ഇടുന്നത്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് സംഭവങ്ങളൊന്നും കയറില്ല. അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ സംഭവങ്ങളും കയറണം. അതിനാണ് നമ്മൾ ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഓട്ടകൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഓട്ട ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇത് സ്റ്റീമാക്കാൻ വെക്കുകയാണ്. ഒരു നീരാവി അങ്ങോട്ട് വന്ന് ഒന്ന് ഇതായി കഴിഞ്ഞാൽ, സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മളെടുക്കും. പനഞ്ചക്കരയാണത്. അപ്പോൾ ഇതിലാണ് നമ്മൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അത് ഉടയ്ക്കണല്ലേ ആദ്യം. ഉടച്ചിട്ട് നമ്മളിത് ഉടച്ചിട്ട് ഇതിൻ്റെ ഒരു പാനീയം തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവറായിട്ട് മൂടിയിട്ട് ഉടയ്ക്കാൻ പോവുക. ഉടച്ചോ?
അയ്യോ, ഇത് അമ്മേനോട് കൊണ്ടോ, അമ്മേനോട് കൊണ്ടുപോകണോ?
ഓം കാളി അടിച്ചോ, അടിച്ചു പൊട്ടിച്ചു. ഏ അടിച്ചു പൊട്ടിച്ചു. ഉടഞ്ഞു. ആ, അത് മതി. ഇനി വെള്ളത്തിലിട്ടോ. ഇട്ടിട്ട് അത്യാവശ്യം നമ്മൾ തച്ച് പൊട്ടിച്ചിരിക്കുന്നത്.
ഇനി തുറുമ്പ് കേട്ടോ.
വാവ്, അടിച്ചു പൊട്ടിച്ചു. നമ്മൾ ഒന്നര കിലോ നെല്ലിക്ക വാങ്ങിയതിൽ ഒരു കിലോനോളം ഏകദേശം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഈ മധുരം പോരാ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഒരു കിലോ തെന്നെല്ലിക്കയ്ക്ക് ഏകദേശം ഒരു കിലോളം മധുരം വേണം. അപ്പോൾ അത് ഈക്വൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചക്കര മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. അതുകൊണ്ട് കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിത് ഏകദേശം സമാസമമാക്കാൻ പോവുകയാണ്. അതായത് മധുരം സമാസമം, നെല്ലിക്ക സമാസമം.
മതിയാ?
നമ്മൾ വേവാൻ വെച്ച നെല്ലിക്ക എന്തായി എന്നുള്ളത് തുറന്നു നോക്കാൻ പോവുകയാണ്.
അതെടുക്ക്.
എടി, ഇത് പൊട്ടിത്തെറിക്കൊന്നുമില്ലല്ലോ അല്ലേ? ഏ സ്റ്റീം കൂടിയിട്ട്
പൊട്ടി തെറിക്കൊന്നുമില്ല.
ഈ തുറന്നു നോക്ക് വന്നിട്ട്.
അതെടുക്കണ്ട. ഈ കാപ്പി എടുക്കുക.
നോക്കിയിട്ടാ പൊട്ടി ഇതാവരുതിട്ടാ, അല്ല പ്രഷർ കൂടിയിട്ടേ.
പൊട്ടി തരുന്ന കുക്കറൊക്കെ
ഓക്കെ, നമ്മൾ സ്റ്റീമാക്കാൻ വെച്ചത് അത്യാവശ്യം ഒന്ന് ഞെക്കിയൊക്കെ സോഫ്റ്റായെന്ന് അടിപൊളി ലുക്കായിട്ട് സാധനം കാണാൻ പിടുത്തം വിട്ട ലുക്ക്. നമ്മുടെ ശർക്കര പാനിയും റെഡിയായി. ശർക്കരയും ചക്കരയും കൂടി മിക്സ് ചെയ്ത പാനി. നെല്ലിക്ക മൊത്തം നല്ല രീതിയിൽ സ്റ്റീമായിട്ട് അത്യാവശ്യം ഉള്ളിലൊക്കെ ഇതായി സോഫ്റ്റ് ആയിരിക്കുന്നു. ഇനിയാണ് നമ്മളുടെ തേൻ നെല്ലിക്ക ഉണ്ടാക്കണ ഫൈനൽ പരിപാടി. നമ്മളുടെ നെല്ലിക്ക ഇടാനുള്ള നെല്ലിക്ക തേൻ നെല്ലിക്ക ഇടാൻ പാകത്തിലുള്ള നല്ലൊരു വലിയ ഭരണി നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നെല്ലിക്ക ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നെല്ലിക്ക പാത്രം കറക്റ്റാണ്. ഏഹ് വേണമെങ്കിൽ നമുക്ക് ആ ബാക്കി വെച്ച നെല്ലിക്കയും കൂടി ഇടായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നു.
പക്ഷേ ഓക്കെ, ഇത് ഓക്കെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര ആ കൊള്ളുമായിരുന്നു, പക്ഷെ നോ പ്രോബ്ലം.
അത് കൊള്ളുമായിരുന്നു കേട്ടോ. ഉം.
എന്നൊക്കെ വെറുതെ പറയുകയാണ്, ഇത് ശർക്കരപ്പാനിയാണ്, തേനെന്നൊഴിച്ചാൽ മുതലാവില്ല. തേൻ നെല്ലിക്ക എന്നൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ പറയുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി അരിച്ചൊഴിക്കണം. കാരണം എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ് മണ്ണുണ്ടാവുമല്ലേ, ചിലപ്പം ഈ ശർക്കരയിലൊക്കെ മണ്ണും കാര്യങ്ങളും പൊടിയും ചളി ഇതൊക്കെ ഉണ്ടാവും.
പൊടിയാണ്.
അതുകൊണ്ടാണ് നമ്മളിത് അരിച്ചിട്ട് ഒരിക്കും ഒഴിക്കുന്നത്. അപ്പോൾ സംഗതി സെറ്റാണ്. പക്ഷേ ശർക്കരപ്പാനി ഇത്തിരി കുറവുണ്ടോ? ഇല്ല അല്ലേ? അത് പക്ഷേ സെറ്റായി വരുമ്പോൾ ഓക്കെ ആവും, ഇതിൻ്റെ മുകളിൽ വരും. ഓക്കെയാണ്. അതായത് നെല്ലിക്ക മൊത്തം മുങ്ങിയിരുന്നാൽ മതി. അപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെയാണ്. ഇത് സെറ്റ് എത്ര ദിവസം വെക്കേണ്ടി വരും ഇത് കറക്റ്റ് ഇതാവാൻ? പിന്നെ ഇതിൽ വേണമെങ്കിൽ അലങ്കാരപ്പണികളൊക്കെ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചിടാം, വീഡിയോ കളർ ഏ ആ പട്ടയും ഗ്രാമ്പു ഏലക്കയൊക്കെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല സുഗന്ധവും പിന്നെ വീഡിയോ ഒന്നും കൂടിയും കളറാവും ചെയ്യും.
പട്ട പട്ട ഇങ്ങനെ ആകുമ്പോൾ പൊടിച്ചിടും.
അതൊക്കെ വേണമെങ്കിൽ ചെയ്യാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നാച്ചുറലായിട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് തേൻനെല്ലിക്ക ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്.
ഇതുണ്ടാ എന്നത് തൈ തഴുക്കത്
അപ്പോൾ ഇതൊക്കെ ചെളിയാട്ടാ. ഓക്കെ, ഇനി മാറ്റി ഇതടച്ചോന്നാ.
പറ്റില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ തേൻനെല്ലിക്ക പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇനി നമ്മൾ അടച്ച് വെച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ എടുത്ത് ഒന്ന് തിന്ന് നോക്കും. ഏ എന്നിട്ട് സെറ്റായിട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി വയ്ക്കും. അങ്ങനെ അങ്ങനെ നമ്മളിത് ഓരോ തേൻനെല്ലിക്കകൾ ഓരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ തിന്നും. ഹായ്. അപ്പോൾ thank you for watching. Bye bye.